أعوذ بالله من الشيطان الرجيم. ولا جناح عليكم فيما عرضتم به من خطبة النساء أو أكننتم في أنفسكم. علم الله أنكم ستذكرونهن ولكن لا تواعدوهن سرا إلا أن تقولوا قولا معروفا. ولا تعزموا عقدة النكاح حتى يبلغ الكتاب أجله واعلموا أن الله يعلم ما في أنفسكم فاحذروه واعلموا أن الله غفور حليم. 235-ാമത്തെ വചനം. വലാ ജുനാഹ അലൈക്കും ഫീമാ അറൽതും ബിഹി മിൻ ഖിത്ബത്തിൻ നിസാഇ ഔ അക്നൻതും ഫീ അൻഫുസിക്കും. ഇദ്ദയുടെ ഘട്ടത്തിൽ ആ സ്ത്രീകളുമായുള്ള വിവാഹാലോചന നിങ്ങൾ വ്യംഗ്യമായി സൂചിപ്പിക്കുകയോ മനസ്സിൽ സൂക്ഷിക്കുകയോ ചെയ്യുന്നതിൽ നിങ്ങൾക്ക് കുറ്റമില്ല. അലിമല്ലാഹു അന്നക്കും സതദ്കുറൂനഹുൻ, അവരെ നിങ്ങൾ ഓർത്തേക്കുമെന്ന് അള്ളാഹുവിനറിയാം. വലാകിൻ ലാ തുവാഇദൂഹുന്ന സിറ, പക്ഷേ അവരോട് രഹസ്യമായി വിവാഹ വാഗ്ദാനം നടത്താതിരിക്കുവീൻ. ഇല്ലാ അൻ തഖൂലു ഖൗലൻ മഅറൂഫ, നല്ല വാക്കുകൾ സംസാരിക്കാമെന്ന് മാത്രം. വലാ തഅസിമു ഉഖ്ദതൻ നികാഹി ഹത്താ യബ്ലുഗൽ കിതാബു അജല, നിയമപ്രകാരമുള്ള അവധി അഥവാ ഇദ്ദ പൂർത്തിയാകുന്നതുവരെ വിവാഹമുക്തകളുമായി വിവാഹ ഉടമ്പടി തീരുമാനിക്കാവതല്ല. വഅലമു അന്നല്ലാഹ യഅലമു മാ ഫീ അൻഫുസിക്കും, നിങ്ങളുടെ മനോഗതങ്ങൾ പോലും അള്ളാഹു അറിയുന്നുണ്ടെന്ന് മനസ്സിലാക്കുകയും. ഫഹ്ദറൂഹ്, അതിനാൽ അവനെക്കുറിച്ച് ജാഗ്രതയുള്ളവരായിരിക്കുവിൻ. വഅലമു അന്നല്ലാഹ ഗഫൂറുൻ ഹലീം, നിശ്ചയം അവൻ ഏറെ പൊറുക്കുന്നവനും സഹനശീലനുമാണെന്നും നിങ്ങൾ മനസ്സിലാക്കുക.
235-ാമത്തെ വചനമാണ് നാം ഇന്ന് കേട്ടത്. വലാ ജുനാഹ അലൈക്കും ഫീമാ അറൽതും ബിഹി മിൻ ഖിത്ബത്തിൻ നിസാഇ ഔ അക്നൻതും ഫീ അൻഫുസിക്കും. വലാ ജുനാഹ അലൈക്കും, നിങ്ങൾക്ക് കുറ്റമില്ല, ഫീമാ അറൽതും ബിഹി മിൻ ഖിത്ബത്തിൻ നിസാ, വിവാഹ സ്ത്രീകളെ, ആ സ്ത്രീകളുമായുള്ള വിവാഹാലോചന വ്യംഗ്യമായി സൂചിപ്പിക്കുന്നതിൽ, ഔ അക്നൻതും ഫി അൻഫുസിക്കും, അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരാഗ്രഹം മനസ്സിൽ സൂക്ഷിക്കുകയോ ചെയ്യുന്നതിനും നിങ്ങൾക്ക് കുറ്റമില്ല. ഈ വചനം യഥാർത്ഥത്തിൽ കഴിഞ്ഞ വചനവുമായി ബന്ധമുള്ളത് തന്നെയാണ്. വിവാഹമോചിതയുടെ ഇദ്ദ കാലാവധിയെക്കുറിച്ചാണ് പറഞ്ഞു വന്നിരുന്നത്. ഭർത്താവിൻ്റെ മരണം മൂലം വിവാഹമുക്തയാകുന്നവൾ 4 മാസവും 10 ദിവസവും ഇദ്ദ ചെയ്യണമെന്നും, അല്ലാതെ വിവാഹമോചനം മൂലം വിവാഹമുക്തയാകുന്നവൾ 3 മാസമുറക്കാലം ഇദ്ദ ചെയ്യണമെന്നും നമ്മൾ മനസ്സിലാക്കി. ഈ നിയമത്തിൻ്റെ പ്രധാന താൽപ്പര്യങ്ങളിൽപ്പെട്ടത് തന്നെയാണ് ഈ കാലയളവിൽ അവർ പുനർവിവാഹത്തിലോ വിവാഹാലോചനയിലോ ഏർപ്പെടാതിരിക്കുക എന്നത്. അതാണിവിടെ സൂചിപ്പിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. ഇവിടെ ഇദ്ദയിലിരിക്കുന്ന സ്ത്രീയുമായി അവളിൽ താല്പര്യം തോന്നുന്ന പുരുഷന്മാർ എന്തു ചെയ്യണം, എന്തൊക്കെ ചെയ്യാം, എന്തൊക്കെ ചെയ്യാൻ പാടില്ല എന്നതാണ് ഇവിടെ വിശദീകരിക്കുന്നത്. വലാ ജുനാഹ അലൈക്കും, അലൈക്കും എന്ന് പറഞ്ഞ നിങ്ങൾ, അതിൻ്റെ ഉദ്ദേശം സ്ത്രീകളെ വിവാഹം ചെയ്യാൻ താല്പര്യമുള്ള പുരുഷന്മാരാണ്.
ആ പുരുഷന്മാരാണ് അലൈക്കും എന്ന് പറയുന്നത്. അപ്പോൾ ഇദ്ദയിലിരിക്കുന്ന സ്ത്രീകളെ അവരിൽ താല്പര്യമുണ്ടെങ്കിൽ ആ താല്പര്യത്തെ എങ്ങനെ സമീപിക്കണം എന്നതാണ്. ഒന്നുകൂടി വിശദീകരിച്ചാൽ, ഇദ്ദയുടെ കാലഘട്ടത്തിൽ ഒരു സ്ത്രീയുടെ നിലപാട് എന്തായിരിക്കണം എന്ന് പറഞ്ഞു. എന്താണ് ഇദ്ദ എന്നൊക്കെ നമ്മൾ വിശദീകരിച്ചപ്പോൾ പറഞ്ഞല്ലോ. ഇനി ഇവിടെ ഒരു പുരുഷനാ ഘട്ടത്തിൽ അവൻ്റെ അവസ്ഥ എന്തായിരിക്കണം എന്നതുകൂടി ഈ വചനത്തിലുണ്ട്. ഇസ്ലാമിക വിധികളൊക്കെ തന്നെയും ജനങ്ങൾക്ക് അവരുടെ ജീവിതം എളുപ്പമാകാനുള്ളതാണ്. മുൻകാലങ്ങളിൽ ഭർത്താവ് മരണപ്പെട്ട് വിവാഹമുക്തയാകുന്ന ഒരു സ്ത്രീയുടെ അടുത്തേക്ക് പുരുഷന്മാർ വിവാഹാലോചനയുമായി ഓടിച്ചെല്ലാറുണ്ടായിരുന്നു. അങ്ങനെ ചെയ്യരുത്, അങ്ങനെ ചെയ്യുന്നത് ശരിയല്ല എന്ന ഒരു കാര്യം ബോധ്യപ്പെടുത്തുകയാണ് ഇവിടെ. എന്നാൽ എന്തു ചെയ്യാം? വളരെ സൂക്ഷ്മമായാണ് ശറഈയായ അഹ്കാമുകൾ, മതപരമായ നിയമങ്ങൾ ഇവിടെ അള്ളാഹു നമ്മെ പഠിപ്പിക്കുന്നത്. വിശേഷിച്ചും നമ്മളറിയേണ്ടത് ഇവരുടെ, വിശേഷിച്ചും ഭർത്താവ് മരണപ്പെട്ട സ്ത്രീയുടെ മാനസികാവസ്ഥയൂടി പരിഗണിച്ചുകൊണ്ടായിരിക്കണം അവരോടുള്ള ഈ വിഷയത്തിലുള്ള പെരുമാറ്റം എന്നതാണ്. അവരുടെ വികാരങ്ങളും വിചാരങ്ങളുമൊക്കെ പരിഗണിക്കണം. അതുകൊണ്ടാണ് ഇവിടെ വലാ ജുനാഹ അലൈക്കും എന്ന് പറഞ്ഞിട്ട് എന്ത് കുറ്റമില്ല എന്നാണ് പറഞ്ഞത്? ഫീമാ അറൽത്തും എന്നാണ്. അറള, തഅരീദ്, അതാണ് നമ്മൾ പരിഭാഷപ്പെടുത്തിയത് വ്യംഗ്യമായ രീതിയിൽ സൂചിപ്പിക്കുക എന്ന്. ഇവിടെ യഥാർത്ഥത്തിൽ ഒരു കാര്യം ഭാഷയിൽ അതിന് നിശ്ചയിക്കപ്പെട്ട വാക്കുകളിലൂടെയല്ലാതെ സൂചിപ്പിക്കുന്നതിനാണ് തഅരീദ് എന്ന് പറയുന്നത്. അത്തഅരീദ് എന്നതിന് നൽകപ്പെട്ട നിർവചനം അൻ യഅ്തിയൽ ഇൻസാൻ ബികലാമിൻ ലാ യുസരിഹു ഫീഹി ബിമുറാദിഹി ലാകിന്നഹു മുഖാരിബ്, അഥവാ എന്താണോ ഭാഷയിൽ അതിന് നിശ്ചയിക്കപ്പെട്ട വാക്ക്, ആ വാക്കുകൾ വ്യക്തമായി പറയാതെ അതിനോട് സമീപസ്ഥമായ വാക്കുകൾ ഉപയോഗിക്കുക. അങ്ങനെ ഉപയോഗിക്കാം, അതിൽ കുറ്റമില്ല. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇങ്ങനെ ഒരു ഭർത്താവ് മരണപ്പെട്ട സ്ത്രീയുടെ അടുത്തേക്ക് നേർക്കുനേരെ വിവാഹാലോചനയുമായി ചെന്നാലുള്ള ഭവിഷ്യത്ത് വിവരണാതീതമാണ്. അത് അവർ സ്വാഭാവികമായി അവരുടെ ഭർത്താവിൻ്റെ സ്മരണകളിലായിരിക്കും ഉണ്ടാവുക. ഭർത്താവേ മരിച്ചിട്ടുള്ളൂ, ഓർമ്മകൾ മരിച്ചിട്ടില്ല. അതുപോലെ തന്നെ ഈ ഭർത്താവിൻ്റെ കുടുംബങ്ങളുടെ മാനസികാവസ്ഥ പരിഗണിക്കണം. പെട്ടെന്ന് തന്നെ അള്ളാഹു നിശ്ചയിച്ച ഈ അവധി കാത്തു നിൽക്കാതെ പെട്ടെന്ന് തന്നെ അത്തരത്തിൽ ഉള്ള ചർച്ചകളിലേക്കും ചിന്തകളിലേക്കും എടുത്തു ചാടിയാൽ സ്വാഭാവികമായി ഭർത്താവിൻ്റെ കുടുംബക്കാരുടെ വികാരങ്ങൾക്ക് മുറിവേൽക്കും. അതിന് തന്നെയാണ് യഥാർത്ഥത്തിൽ, അതുകൊണ്ട് തന്നെയാണ് യഥാർത്ഥത്തിൽ ഇങ്ങനെ പറഞ്ഞത്, തഅരീദ് നടത്താം എന്ന് പറഞ്ഞത്. അപ്പോൾ സത്യത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആണല്ലോ മനുഷ്യനെ സൃഷ്ടിച്ചത്. അലാ യഅലമു മൻ ഖലഖ് വഹുവൽ ലത്തീഫുൽ ഖബീർ. സൃഷ്ടിച്ചവനറിയാം എന്താണ് മനുഷ്യൻ്റെ അവസ്ഥ എന്നത്, മനുഷ്യൻ്റെ വികാര വിചാരങ്ങൾ എന്തായിരിക്കുമെന്ന് സൃഷ്ടിച്ചവനറിയാം. അവൻ ലത്തീഫാണ്, ഖബീറാണ്. വളരെ സൂക്ഷ്മമായി മനുഷ്യൻ്റെ വികാര വിചാരങ്ങളെ അറിയുന്നവനാണവൻ. അതുകൊണ്ടാണിവിടെ മനുഷ്യൻ്റെ പ്രകൃതിപരമായ മാനസികാവസ്ഥയെ പരിഗണിച്ചുകൊണ്ടാണ് തഅരീദ് നടത്തുന്നതിന് വിരോധമില്ല, സൂചന വ്യംഗ്യമായ രീതിയിൽ സൂചിപ്പിക്കുന്നതിന് വിരോധമില്ല എന്ന് പറഞ്ഞത്. അഥവാ ലജ്ജയില്ലാത്ത വിധം തുറന്നു പറയാതിരിക്കുക, മനുഷ്യൻ്റെ പ്രകൃതിപരമായ അവസ്ഥയെ പരിഗണിച്ചുകൊണ്ട് ആ ആഗ്രഹങ്ങളെ പിടിച്ചു വെക്കാതിരിക്കുക, ഇത് രണ്ടിനുമിടയിലുള്ള ഒരു ശൈലിയാണ് തഅരീദ് എന്ന് പറയുന്നത്. ഈ തഅരീദ് യഥാർത്ഥത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എന്താണോ ഭാഷയിൽ ഉപയോഗിച്ച പദങ്ങൾ അതല്ലാത്ത പദങ്ങൾ ഉപയോഗിക്കുക, അതാണ് വേണ്ടത്. മനസ്സിലായില്ലേ? ഇപ്പോൾ ഉദാഹരണം പറയാം, അവരുടെ കുടുംബക്കാരോട് പറയാം, ഞാനൊരു സാലിഹത്തായ നല്ല ഒരു സ്ത്രീയെ വിവാഹം ചെയ്യാൻ ആഗ്രഹിക്കുന്നു. അല്ലെങ്കിൽ അവരുമായി ബന്ധപ്പെട്ടവരോട് പറയാം, അവർ മരിച്ചല്ലോ, അവരുടെ ഭർത്താവ് മരിച്ചല്ലോ, അവരെ സംരക്ഷിക്കാൻ ഞാൻ സന്നദ്ധനാണ്, അവരെ വിവാഹം ചെയ്യാൻ ഞാൻ സന്നദ്ധനാണ്. ഒരു സൂചന ആ രീതിയിലുള്ള, അവരോട് നേർക്ക് നേരെയല്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. മനസ്സിലായില്ലേ? ഇത് ഈ താരീൽ എന്നത് പ്രത്യേകിച്ച് സമൂഹം ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിലെ സംഭവം, ഫാത്തിമ ബിൻ ഖൈസ് റളിയല്ലാഹു അൻഹ അവരുടെ ഭർത്താവ് അബൂ അംർ ബിൻ ഹഫ്സ് വിവാഹമോചനം നടത്തി. ഈ വിഷയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വന്ന് അവർ സംസാരിച്ചു. ആ സംസാരിക്കുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരോടൊരു വാചകം പറഞ്ഞു, വൈദാ ഹലൽത്തി ഫആദിനീനി, നിൻ്റെ ഇദ്ദ സമയം കഴിഞ്ഞാൽ നീ എന്നെ വിവരമറിയിക്കണമേ. ഇത് താരീദാണ്, വ്യംഗ്യമായ സൂചനയാണ്. ഇങ്ങനെയുള്ള ശൈലികളാണ് സ്വീകരിക്കേണ്ടതെന്നർത്ഥം. ഇത് സമൂഹം സ്വീകരിക്കേണ്ട ഒരു രീതിയാണ്. അപ്പോൾ അങ്ങനെ അവർ പിന്നീട് പറയുന്നുണ്ട്, ഞാൻ എൻ്റെ ഇദ്ദ പീരീഡ് കഴിഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് ചെന്നു പറഞ്ഞു. ആ കൂട്ടത്തിൽ ഞാൻ പറഞ്ഞു, മുആവിയത്ത് ബിൻ അബി സുഫിയാനും അബൂജഹ്മും എൻ്റെ അടുത്ത് വിവാഹാലോചനയുമായി വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അത് രണ്ടും, ആ രണ്ട് പേരെക്കുറിച്ചും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു അഭിപ്രായം പറഞ്ഞു. അബൂ ജഹ്മിനെ കുറിച്ച് പറഞ്ഞത് ഫലാ യദഉ അസാഹു അൻ ആതിഖിഹി, അടിക്കും എന്നാണ് അതിനർത്ഥം. മുആവിയെക്കുറിച്ച് പറഞ്ഞത് ഫസഅലൂകുൻ ലാ മാല ലഹു, നിന്നെ പോറ്റാനുള്ളൊരു വക മുആവിയൻ്റെ അടുത്തില്ല. എന്നിട്ട് നബി പറഞ്ഞു, അൻകിഹി ഉസാമ ഇബ്ന സെയ്ദ്, അങ്ങനെ ഉസാമ ബിൻ സെയ്ദിനെ വിവാഹം ചെയ്തോ എന്ന് നബി പറയുകയും അവർ തന്നെ പറയുന്നുണ്ട്, ഫനകഹ്തുഹു, ഞാൻ അവരെയാണ് പിന്നെ അദ്ദേഹത്തെയാണ് വിവാഹം ചെയ്തത്. ഫജഅല അല്ലാഹു തആല ഫീഹി ഖൈറൻ കസീറൻ വഗ്തബത്തു ബിഹി എന്നൊക്കെ. അദ്ദേഹത്തിലൂടെ അള്ളാഹു എനിക്കൊരുപാട് ഖൈർ തന്നു, ഞാൻ വളരെ ഹാപ്പിയായി പിന്നെ ജീവിച്ചു. അപ്പം ഇത് സത്യത്തിൽ ഈ തഅരീദ് എന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കാണിച്ചു തന്നൊരു രീതിയാണ് എന്ന് പറയാനാണ് ഞാൻ ഈ സംഭവം പറഞ്ഞത്. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ.